പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. നമ്മുടെ സംസ്ഥാനത്തിൽ ഭൂരിഭാഗ പ്രദേശങ്ങളിലും മഴ കിട്ടിയിട്ടുള്ളൊരു സമയമാണിത്. ചൂടൊക്കെ പോയി നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയും നല്ല മഴയൊക്കെയാണ്. മഴ പലർക്കും പല വിധത്തിലാണ് അനുഭവങ്ങൾ സമ്മാനിക്കുക. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, കൊട്ടാരത്തിൽ പെയ്യുന്ന മഴ കുളിരാണ്, കുടിലിൽ പെയ്യുന്ന മഴ കണ്ണുനീരാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അവരവരുടെ അനുഭവങ്ങൾക്കനുസരിച്ച് മഴ പ്രണയമാണ്, സംഗീതമാണ്, കുളിരാണ്, സങ്കടമാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ്. കോഴിക്കോട് ഒരു ചെറുപ്പക്കാരൻ കടയുടെ മുന്നിൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി കയറി നിന്നിട്ട് ഷോക്കേറ്റ് മരണമടഞ്ഞു എന്നൊരു വാർത്ത. എനിക്കത് കേട്ടപ്പോൾ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു, വല്ലാത്തൊരു സങ്കടം തോന്നി. 18 വയസ്സേ ആയിട്ടുള്ളൂ. ഞാൻ ചിന്തിച്ചത് ഒരു പക്ഷേ ആ കടക്കാരനോ അല്ലെങ്കിൽ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റാർക്കെങ്കിലോ അവിടെ എന്തെങ്കിലും ഒരു സിഗ്നൽ വെക്കാമായിരുന്നു, ഒന്നുമല്ലെങ്കിൽ എഴുതിയിട്ടെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടെങ്കിലും വെക്കാമായിരുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു പിന്നെ എന്താ പറയുക, അപകട സൂചന, ഇവിടെ തൊട്ടാൽ അപകടമാണെന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സിഗ്നൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നന്നായേനെ. നമ്മളൊക്കെ അശ്രദ്ധയായിട്ട് പോസ്റ്റിലൊക്കെ തൊടുന്നത് വലിയ അപകടമാവും. നമ്മുടെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. മുതിർന്നവർക്കൊരു പക്ഷേ അറിയാമായിരിക്കും, എങ്കിലും അശ്രദ്ധ മൂലം നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ പോസ്റ്റിലൊക്കെ തൊടുമ്പോൾ നല്ല എർത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പോസ്റ്റിലേക്ക് പടർന്ന് പിടിച്ച് കയറിയ ഈ വള്ളിച്ചെടികളൊക്കെ ഉണ്ടല്ലോ, കാട്ടുചെടികൾ, അതൊക്കെ നമ്മൾ ചിലപ്പോൾ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേരിട്ട് പോയി ഈ മഴയുള്ള സമയത്ത് അതൊക്കെ ലൈനിലേക്ക് പടർന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അത് പോയി പറിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഷോക്കുണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. ഒരുപാട് ഈ മഴക്കാലത്താണ് ഇത്തരം ന്യൂസുകൾ ഒരുപാട് കേൾക്കുന്നത്. ഒരുപാട് ന്യൂസുകളും CCTV ദൃശ്യങ്ങളും എല്ലാം ഈ മഴക്കാലമായാൽ വരാറുണ്ട്. പലരും യാത്ര ചെയ്യുമ്പോൾ പോസ്റ്റിലൊക്കെ തൊട്ട് വീണ് മരണമടയുന്നത് എല്ലാം ന്യൂസിൽ വരാറുണ്ട്. CCTV ദൃശ്യങ്ങൾ ഷോർട്സായിട്ടൊക്കെ വരാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു പേടിയാണ്, അല്ലെങ്കിൽ ഒരു സങ്കടമാണ്. കാരണം നമ്മളും മനുഷ്യരല്ലേ, നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നാളെ ഇങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു രക്ഷാപ്രവർത്തനം പോലും നടത്താൻ സാധിക്കാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമെന്ന് പറയുമ്പോൾ അത് വലിയൊരു സങ്കടം തന്നെയാണ്. ആർക്കും ഇങ്ങനത്തെ അവസ്ഥകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, കടയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ പോസ്റ്റൊക്കെ കാണുമ്പോൾ തൊടരുതെന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് വാസ്തവത്തിൽ പോസ്റ്റിൽ തൊടുന്നത് ഭയങ്കര പേടിയാണ്. എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ഇടവഴിയുടെ രണ്ട് സൈഡിലായിട്ട് പോസ്റ്റുകളുണ്ട്. തീരെ എന്താ പറയുക, വിസ്താരമില്ലാത്തൊരു വഴിയാണ്. അതിലെ നടന്നു പോകുമ്പോൾ കുടയൊക്കെ, മഴയത്ത് കുടയൊക്കെ ചൂടി അതിലെ നടന്നു പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ എന്നിട്ട് ആ വഴി പോകുന്നവരോടൊക്കെ ഞാൻ പറയും, ആ പോസ്റ്റിൽ ടച്ച് ചെയ്യാതെ ശ്രദ്ധിക്കണേ. കാരണം ഒന്നാമത് വെള്ളം നിൽക്കുന്നൊരു ഏരിയയാണ്, പിന്നെ പോരാത്തതിന് സ്പേസും കുറവാണ്. എങ്ങാനും നമ്മൾ വീഴാൻ പോകുമ്പോഴൊക്കെ ആ പോസ്റ്റിലെങ്ങാനും പിടിച്ചൊരു പക്ഷേ എർത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ പോലും നഷ്ടമായേക്കാം. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെത്ര എന്താ പറയുക ഉപദേശങ്ങൾ നടത്തിയാലും ഒരു പക്ഷേ പെട്ടെന്നുള്ളൊരു എന്താ പറയുക അശ്രദ്ധയുടെ പേരിൽ ഒരു പക്ഷേ നമുക്ക് അപകടങ്ങൾ സംഭവിച്ചേക്കാം. ഞാൻ മാക്സിമം എല്ലാവരോടും പോസ്റ്റിലൊന്നും തൊടരുതേ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം വീട്ടിന് മുറ്റത്ത് നിന്ന് കുട്ടികൾ കളിക്കുകയാണെങ്കിൽ പോലും ഞാൻ പറയാറുണ്ട്, പോസ്റ്റിൽ അറിയാതെ പോലും പോയി തൊടരുതേ, ഒരു പക്ഷേ എർത്തുണ്ടാവുമെന്ന്. ഈ ഒരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ കടയുടെ മുന്നിലുള്ള കമ്പികളൊക്കെ ഒരുപക്ഷെ അവിടുത്തെ സാഹചര്യം എന്താ ഏതാ എന്നൊന്നും നമുക്കറിയില്ല. ഈ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് എന്നല്ല, മുതിർന്നവർക്കും നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഒന്ന് ഓർമ്മപ്പെടുത്തുക. ഓർമ്മപ്പെടുത്തുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.